എൻ്റെ പേര് ലാലി. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് സോറിയാസിസിൻ്റെ അസുഖമുണ്ടായിരുന്നു. തലയിലായിരുന്നു അത് കൂടുതലും. ഞങ്ങളാദ്യം ചാറിയോണങ്ങാന്ന് വിചാരിച്ചിരുന്നു. മാറാഞ്ഞിട്ടും ഭയങ്കര ചൊറിച്ചിലുമായിട്ട് ഡോക്ടറുടെ അടുക്കൽ ചെന്നപ്പോഴാണ് സോറിയാസിസാന്ന് പറയുന്നത്. പല രോ പല മരുന്നുകളും കഴിച്ചു, അലോപ്പതി, ആയുർവേദവും ഒത്തിരി നാളായിട്ട് നാല് വർഷമായിട്ട് കൊച്ച് തല തല ചൊറിച്ചിലും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചു. പെടലിക്ക് ഇങ്ങനെ ചെറുതായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറയുന്നു, സോറിയാസിസ് രോഗിയെ സുഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു എൻ്റെ മകൻ തന്നെയാണെന്ന്. അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ ഈ സാക്ഷ്യം ഞാൻ പറയുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ വീട്ടിലൊരു നായ ഉണ്ടായിരുന്നു. ആ നാ ഭയങ്കര കുരയാണ്, ഏത് സമയവും എപ്പോഴും, ആരും വീട്ടിൽ വന്നാലും ആരും വന്നില്ലെങ്കിലും കുരച്ചിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ആരാധനയുടെ സമയത്ത് അത്ഭുത ജപമാലയിൽ അച്ഛൻ പറയുന്നു, ഒരു വീട്ടിലെ പട്ടി ഭയങ്കരമായിട്ട് കുരയ്ക്കുന്നു, അതൊരു കറുത്ത പട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിലെ പട്ടി തന്നെയായിരുന്നു അത്, കറുത്ത പട്ടിയായിരുന്നു. അതിനുശേഷം പട്ടിയുടെ കുര തീർത്തും മാറി. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ചെറുതായിട്ട് കുരയ്ക്കുക, അത്രയേ ഉള്ളൂ. ദൈവത്തിന് നന്ദി.